കണ്ണൂർ Eranjoli യിലെ ബോംബ് സ്ഫോടനത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയ യുവതിക്ക് നേരെ സി പി ഐ എമ്മിന്റെ ഭീഷണി. എം സീനയുടെ വീട്ടിലെത്തിയാണ് C P I M panchayat അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയത്. മകളെ നിലയ്ക്ക് നിർത്തണമെന്നും പറഞ്ഞു മനസ്സിലാക്കിയാൽ നല്ലതെന്നും രക്ഷിതാക്കളോട് സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. പലയിടങ്ങളിലും ഒറ്റപ്പെടുത്തൽ ആരംഭിച്ചെന്ന് സീന റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സി പി ഐ എമ്മിന്റെ ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് തുറന്നു പറച്ചിൽ നടത്തിയ യുവതിക്ക് നേരെയാണ് ഭീഷണി ഉയർന്നത്. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള രണ്ട് പ്രാദേശിക സി പി എം നേതാക്കൾ വീട്ടിലെത്തി സീനയുടെ അമ്മയെ താക്കീത് ചെയ്തു. മകളെ നിലക്കു നിർത്തണമെന്നും പറഞ്ഞു മനസ്സിലാക്കിയാൽ നല്ലതെന്നും സി പി എം ഭീഷണി മുഴക്കിയതായി സീന റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
വൈകുന്നേരം, രാത്രിയല്ല, വൈകുന്നേരമാണ് വന്നത്. ലേഡീസാണ് വന്നത്.
ആ
വന്നിട്ട് അവിടുത്തെ മെമ്പറടക്കം വന്നിട്ടുണ്ടായിരുന്നു.
ആയിക്കോട്ടെ. ആരാ ഈ പഞ്ചായത്ത് മെമ്പറാണോ വന്നത്?
അതുകൊണ്ട് ആ നമ്മുടെ നമ്മുടെ അവിടുത്തെ മെമ്പർ. ആ ആ അമ്മയോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു, ആ അവള് ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല.
നാട്ടിൽ പലയിടങ്ങളിലായി ഒറ്റപ്പെടുത്തൽ ആരംഭിച്ചു കഴിഞ്ഞെന്നും സീന വ്യക്തമാക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും തനിക്ക് ആഭിമുഖ്യമില്ലെന്നും നാട്ടിൽ സമാധാനമുണ്ടാവാൻ വേണ്ടിയാണ് തുറന്നു പറച്ചിൽ നടത്തിയതെന്നും സീന ആവർത്തിക്കുന്നു.
എനിക്ക് എന്തെങ്കിലും ഇതിൽ രാഷ്ട്രീയപരമായ നേട്ടം, ഞാൻ എന്താ മന്ത്രിയാവാൻ പോവാണോ? ഞാൻ സാധാരണക്കാരുടെ ജീവന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അവിടെ അവർ ഭയന്നിട്ട് വായി മൂടി നിൽക്കണു, ഞാൻ പറയുന്നു. അതാണ് വ്യത്യാസം.
പാർട്ടിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ തന്നെ സീന വ്യക്തമാക്കിയതാണ്. പിന്നാലെയാണ് പ്രാദേശിക സി പി എം നേതാക്കളുടെ ഭീഷണി. Reporter, Kannur.